യെസ്, അപ്പോൾ നമുക്കൊരു ഡൗട്ടായിട്ട് വന്നതാണ് സാർ, common ഉള്ളത് cancel ചെയ്യുമ്പോൾ. ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ്റെ സൊല്യൂഷനാണ് ഷോർട്ട് ഷോർട്ട് വീഡിയോയിൽ. നൂറ്റി പത്തൊമ്പത് ബൈ ഇരുന്നൂറ്റി മൂന്നിൽ നൂറ്റിപ്പത്ത് എന്ന് കാണുമ്പോൾ തന്നെ ഡെയിലി പ്രാക്ടീസിൽ ടേബിൾ എഴുതുന്നത് കാരണം പതിനേഴിൻ്റെ മൾട്ടിപ്പിൾ ആണെന്ന് കിട്ടി. ബട്ട് ഇരുന്നൂറ്റി മൂന്ന് അതുപോലെ ക്ലിക്കായില്ല, അത് ടേബിൾ എഴുതുന്നത് ഇല്ലല്ലോ. സോ പതിനേഴിൻ്റെ മൾട്ടിപ്പിളാണ് നൂറ്റി പത്തൊമ്പത് എന്ന് വ- എന്ന് കിട്ടുന്നവർ കൂടി ഇരുന്നൂറ്റി മൂ മൂന്നിൽ പതിനേഴ് വരുന്നുണ്ട് എന്നാണോ സാർ നോക്കിയത്? സാർ എങ്ങനെ ചെയ്തതെന്നൊന്ന് പറയുമോ? ഇരുപത്തഞ്ച് വരെയുള്ള ടേബിൾ ഉൾപ്പെടെ സാർ പറഞ്ഞതെല്ലാം ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് നമുക്ക് ഒരിക്കലും ലോകത്തുള്ള മൾട്ടിപ്ലിക്കേഷൻ എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഡെയിലി നമ്മൾ ഇരുപത്തഞ്ച് വരെയുള്ള ടേബിൾ എഴുതുന്നുണ്ടെങ്കിൽ അതിനകത്ത് നമ്മൾ എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യും, ഉൾക്കൊള്ളിച്ചിട്ട് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ നിങ്ങളെ ഞാൻ മൈൻഡിൽ ഡിവൈഡ് ചെയ്യാൻ പഠിപ്പിച്ചു. അപ്പോൾ ഇവിടെ ഈ ഒരു നമ്പർ നൂറ്റി പത്തൊമ്പത് ബൈ ഇരുന്നൂറ്റി മൂന്ന് എന്ന് പറഞ്ഞ നമ്പർ കണ്ടു. അപ്പോൾ നൂറ്റി പത്തൊമ്പത് പതിനേഴ് ഗുണം ഏഴ് നമ്മൾ എല്ലാ ദിവസവും എഴുതുന്നതാണ്. അപ്പോൾ ഇത് പതിനേഴിൻ്റെ മൾട്ടിപ്പിളാണ്, അതുപോലെ തന്നെ ഏഴിൻ്റെ മൾട്ടിപ്പിളാണ്. അപ്പോൾ ഏഴിനെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റത്തില്ല, പതിനേഴ് മാത്രമല്ല അതിൽ ഏഴും ഉണ്ട്. അപ്പോൾ ഈ നമ്പറിനെ പതിനേഴിൻ്റെ മൾട്ടിപ്പിൾ ആണെന്ന് ഞാൻ എന്ത് ചെയ്യും, ആദ്യം ചെക്ക് ചെയ്ത് നോക്കും. അപ്പോൾ എങ്ങനെ നമ്മൾ ചെക്ക് ചെയ്യുന്നത്? ഇരുന്നൂറ്റി മൂന്ന് ബൈ പതിനേഴ് നമുക്കറിയാം ഡിവിഷൻ ഡയറക്റ്റ് ചെയ്യാൻ. ഇപ്പോഴത്തെ എസ് എസ് സി ജി ഡിയുടെ ക്ലാസ് കണ്ടാൽ മതി, അല്ലെങ്കിൽ എൻ്റെ ഏത് ക്ലാസ് കണ്ടാലും ഞാൻ അതിനകത്ത് ബേസിക് ക്ലാസ്സിൽ ഡിവിഷൻ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇരുപതിനകത്ത് രണ്ടിനകത്ത് പതിനേഴ് പോകത്തില്ല, ഇരുപതിനകത്ത് പതിനേഴ് ഒരു വട്ടം, ബാക്കി മുപ്പത്തി മൂന്നിനകത്ത് പതിനേഴ് പോകത്തില്ല. ഇരുന്നൂറ്റി നാലായിരുന്നെങ്കിൽ പോയേനെ, നൂറ്റി എഴുപതും മുപ്പത്തിനാലും. അപ്പോൾ ആ ഐഡിയൊക്കെ നിങ്ങൾ ഡെയിലി calculation ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലോട്ട് ഓട്ടോമാറ്റിക്കലി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇരുന്നൂറ്റി മൂന്ന് ബൈ പതിനേഴ് ഇങ്ങനെ എഴുതി നോക്കേണ്ട ആവശ്യം വരത്തില്ല. ബൈ പതിനേഴ് അടിയിലുണ്ടതായിട്ട് സങ്കല്പിക്കുക. പതിനേഴ് ഒരു വട്ടം പോയി, ബാക്കി മുപ്പത്തി മൂന്ന് പതിനേഴിൻ്റെ മൾട്ടിപ്പിൾ അല്ല. പതിനേഴ് കൊണ്ട് രണ്ട് നമ്മൾ ഡെയിലി എഴുതുന്നതാണ്, അല്ലെങ്കിൽ നമുക്ക് ഡെയിലി അറിയാവുന്നതാണ്. അപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് പതിനേഴ് കൊണ്ട് ഇതിനെ cancel ചെയ്യാൻ പറ്റത്തില്ല, പിന്നെ ബാക്കിയുള്ളത് ഏഴാണ്. അപ്പോൾ ഏഴ് കൊണ്ട് ഇതിനെ വെട്ടാൻ പറ്റും എന്ന് നമുക്കറിയാം. കാര്യം പതിനേഴ് കൊണ്ട് ഏഴിൻ്റെ മൾട്ടിപ്പിളാണിത്. ഇവിടെ ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് ഇരുപത് ബൈ ഏഴ് രണ്ട് വട്ടം പോവും, ബാക്കി അറുപത്തിമൂന്ന് എന്ന് പറഞ്ഞാൽ ഏഴിൻ്റെ മൾട്ടിപ്പിളാണ്. അറുപത്തിമൂന്ന് ബൈ ഏഴ് ഒമ്പതാണ്. അതും ഇങ്ങനെ തന്നെ ചെയ്യുന്നത്. ഇരുന്നൂറ്റി മൂന്ന് ബൈ അതിന് മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ ഡെയിലി എഴുതണമെന്നൊന്നുമില്ല. ഈ ഡിവിഷൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അറിഞ്ഞാൽ മതി. ഇരു ഇരുന്നൂറ്റി മൂന്ന് ബൈ ഏഴ്, ഇരുപതിനകത്ത് ഏഴ് രണ്ട് വട്ടം, രണ്ട് ഏഴ് പതിനാല്, അതൊക്കെ ഡെയിലി എഴുതുന്നുണ്ട്. ബാക്കി അറുപത്തി മൂന്ന്, അറുപത്തി മൂന്നിനകത്ത് ഏഴ് ഒമ്പത് വട്ടം. അപ്പോൾ ഒമ്പത് ഗുണം ഏഴ് അറുപത്തി മൂന്ന് ഡെയിലി നമ്മൾ എഴുതുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾ പഠിച്ചതാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇനി ഏഴ് കൊണ്ട് വെട്ടുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇവിടെ പതിനേഴും വരും, ബാക്കി ഇവിടെ ഇരുപത്തി ഒമ്പതും വരും. അപ്പോൾ ഇതിനകത്ത് ഇനി വെട്ടാനൊന്നുമില്ല. അങ്ങനെയാണ് ഈ ഒരു calculation നമ്മൾ ചെയ്തത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ടേബിളിൻ്റെ മൾട്ടിപ്ലിക്കേഷനും കാര്യങ്ങളും എല്ലാം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് ഒറ്റ ഇങ്ങനെ എഴുതി നോക്കാതെ തന്നെ ഡയറക്റ്റ് മൈൻഡിൽ തന്നെ നിങ്ങൾക്ക് ഡിവിഷൻ ചെയ്യാൻ പറ്റും. അത് ഒരു ദിവസം കൊണ്ടൊന്നും സംഭവിക്കുന്ന കാര്യമല്ല. ഇപ്പോൾ ഈ ആ, ഇത് പേരറിയില്ല, അപ്പോൾ ഈ കുട്ടി സെറ്റായതുപോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ കുറച്ചുകൂടെ പോകുമ്പം ഇനി എന്ത് ചെയ്യും, ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് വരും. അതിന് ക്ലാസ്സുകളെല്ലാം കാണുക, എല്ലാ ക്ലാസ്സുകളും കാണുക, അർജുന ബാച്ചും എല്ലാം കാണുക. നിങ്ങൾക്ക് എല്ലാ ലെവലിലുള്ള ക്വസ്റ്റ്യൻസും ചെയ്യാൻ പറ്റും. ആ ലെവലിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. ഇത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. Thank you.